നമസ്കാരം. പൊതുനിരത്തുകളിൽ ഈദുൽ ഫിത്തർ പ്രാർത്ഥനകൾ നടത്തുന്നത് വിലക്കി ഉത്തർപ്രദേശിലെ meerut police. വിലക്ക് ലംഘിച്ചാൽ കർശന നടപടി സ്വീകരിക്കുമെന്നും മുന്നറിയിപ്പ് നൽകി. ഇത് സംസ്ഥാനത്ത് രാഷ്ട്രീയ വിവാദങ്ങളിലേക്കും വഴിവെച്ചു. മീററ്റ് പോലീസിന്റെ നിർദ്ദേശത്തിനെതിരെ എൻ ഡി എ സഖ്യകക്ഷിയും കേന്ദ്രമന്ത്രിയുമായ ജയന്ത് ചൗധരി നിശിത വിമർശനം നടത്തി. നിയമലംഘകർക്കെതിരെ കേസെടുക്കൽ, അറസ്റ്റ് ചെയ്യൽ, പാസ്പോർട്ടുകളും ലൈസൻസുകളും റദ്ദാക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള കർശന നടപടി സ്വീകരിക്കുമെന്നാണ് Meerut S P Piyush Vikram Singh പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നിരത്തുകളിൽ പ്രാർത്ഥനകൾ നടത്തിയതിന് ഇരുന്നൂറോളം പേർക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഈ വർഷവും റോഡുകളിൽ പ്രാർത്ഥിക്കുന്നതായി കണ്ടെത്തിയാൽ നിയമപരമായ നടപടികൾ നേരിടേണ്ടി വരുമെന്നും എസ് പി പറഞ്ഞു. പള്ളികൾ, ഫൈസിയാം ഇന്റർ കോളേജ് തുടങ്ങിയ നിയുക്ത സ്ഥലങ്ങളിൽ ഈദ്ഗാഹുകളും പ്രാർത്ഥനകളും നടത്തണം. പൊതുനിരത്തുകളിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നില്ലെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഡ്രോണുകൾ ഉപയോഗിച്ചും വീഡിയോ ചിത്രീകരണം വഴിയും പ്രധാന മേഖലകളിൽ നിരീക്ഷണം നടത്തും. Provincial and constabulary, rapid action force തുടങ്ങിയ സേനകളെ വിന്യസിച്ചുകൊണ്ട് police വിപുലമായ സുരക്ഷാ പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. മുൻകൂർ അനുമതിയില്ലാതെ പൊതുയിടങ്ങളിൽ ഒരു മതപരമായ പ്രവർത്തനങ്ങളും അനുവദിക്കില്ലെന്നാണ് സർക്കാർ നിലപാടെന്നും police വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി ജയന്ത് ചൗധരി എക്സിലൂടെയാണ് ഇതിനെതിരെ പ്രതികരിച്ചത്. ജോർജ് ഓർവെലിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് നോവലിനെ ഉപമിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. വ്യക്തി സ്വാതന്ത്ര്യങ്ങൾ തടസ്സപ്പെടുത്തുന്ന ഒരു ഏകാധിപത്യ രാഷ്ട്രത്തെക്കുറിച്ചുള്ള ഓർവെലിന്റെ ദർശനത്തോടെയാണ് meerut police നടപടി താരതമ്യം ചെയ്തത്. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാകേണ്ടതാണെന്ന് മുസ്ലിം സംഘടനകൾ meerut police നടപടിയോട് പ്രതികരിച്ചു. നിയമം എല്ലാവർക്കും ഒരുപോലെ ബാധകമാക്കേണ്ടതാണെന്നാണ് മുസ്ലിം സംഘടനകൾ meerut police നടപടികളോട് പ്രതികരിച്ചത്. അതേസമയം കേരളത്തിൽ ചെറിയ പെരുന്നാൾ മുപ്പത്തിയൊന്നിനോ ഒന്നിനോ ആവാനാണ് സാധ്യത. കേരളത്തിൽ മാർച്ച് രണ്ടിനാണ് റമദാൻ നോമ്പ് ആരംഭിച്ചത്. അതുകൊണ്ട് തന്നെ മാർച്ച് മുപ്പതിന് മാസപ്പിറവി കണ്ടാൽ മാർച്ച് മുപ്പത്തിയൊന്നിന് ചെറിയ പെരുന്നാളായിരിക്കും. ഇല്ലെങ്കിൽ റമദാൻ മുപ്പത് പൂർത്തിയാക്കി ഏപ്രിൽ ഒന്നിനായിരിക്കും പെരുന്നാൾ ആഘോഷം. മാസപ്പിറവി കാണുന്നതുമായി ബന്ധപ്പെട്ട് മതപണ്ഡിതന്മാരാണ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തുക. ശനിയാഴ്ചയോടെ അമാവാസി കഴിയുന്നതിനാൽ ഞായറാഴ്ചയാകും പിറ കാണുക എന്നും മാർച്ച് മുപ്പത്തിയൊന്നിന് പെരുന്നാളാകാൻ സാധ്യതയുണ്ടെന്നും വിദഗ്ധർ പറയുന്നു. അതേസമയം ഗൾഫ് നാടുകളിൽ ഇത്തവണ മാർച്ച് ഒന്നിന് തന്നെ റമദാൻ വ്രതം ആരംഭിച്ചിരുന്നു. കേരളത്തെ അപേക്ഷിച്ച് ഒരു ദിവസം മുമ്പാണ് റമദാൻ മാസം ആരംഭിച്ചത്. സൗദി അറേബ്യയിൽ ശനിയാഴ്ച മാസപ്പിറവി കാണാനും ഞായറാഴ്ച ചെറിയ പെരുന്നാളാകാനും സാധ്യതയെന്നാണ് വിലയിരുത്തൽ. ഗൾഫ് രാജ്യങ്ങളിൽ മാർച്ച് ഇരുപത്തിയൊമ്പതിന് മാസപ്പിറവി കാണുകയാണെങ്കിൽ മാർച്ച് മുപ്പതിന് ചെറിയ പെരുന്നാളായിരിക്കും. ഇല്ലെങ്കിൽ റമദാൻ മുപ്പതും പൂർത്തീകരിച്ച് മാർച്ച് മുപ്പത്തിയൊന്നിനാകും സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിലെ ചെറിയ പെരുന്നാൾ ആഘോഷം. വ്രതമനുഷ്ഠാനത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ടാണ് ഈദുൽ ഫിത്തർ ആഘോഷിക്കപ്പെടുന്നത്.
ഈദ് നമസ്കാരവും സക്കാത്തുമാണ് ഈ ദിനത്തിലെ പ്രധാന ചടങ്ങുകൾ. ഈദ് നമസ്കാരത്തിന് മുമ്പ് അഥവാ പ്രഭാതത്തിന് മുമ്പ് അന്നേ ദിവസം വീട്ടിലുള്ളവർക്ക് കഴിക്കാനുള്ളത് കഴിച്ച് മിച്ചമുള്ള മുഴുവൻ പേരും ഫിത്ർ സക്കാത്ത് നിർവഹിക്കണമെന്നാണ് മതവീക്ഷണം. സാധാരണയായി ആ നാട്ടിലെ ഭക്ഷ്യധാന്യമാണ് സക്കാത്ത് നൽകുന്നത്. വീട്ടിലെ എല്ലാ അംഗങ്ങൾക്കും ഏകദേശം രണ്ട് ദശാംശം നാല് പൂജ്യം പൂജ്യം കിലോഗ്രാം ഭക്ഷ്യധാന്യമാണ് നൽകേണ്ടത്.